അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ കൂടിയ നൈറ്റി കമ്പനി നൈറ്റി നോക്കി വാങ്ങിച്ചുകൊണ്ട് വരും, കൂടിയ പൈസയും ഒക്കെ കൊടുത്ത്. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇടുമ്പോഴായിരിക്കും ഇടാനും ഊരാനും ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് Zib വെച്ച് തയ്ച്ച് കാണിച്ചു തരാം. അപ്പം ഇത് നമുക്ക് പിന്നെ ഓപ്പൺ ചെയ്തിട്ട് വേണം. ഇതാണ് ഇതേമാതിരി ഷോൾഡർ ഒന്ന് മടക്കണം. മടക്കിയതിന് ശേഷം കണ്ട രണ്ടായിട്ട് നല്ല കറക്റ്റ് വെച്ച് മടക്കിയതിന് ശേഷം നമുക്കൊരു Zib വാങ്ങിക്കണം. ചെറിയൊരു Zib വാങ്ങിക്കണം. ഇതേമാതിരി ഒരു Zib വാങ്ങിച്ചിട്ട് അതിൻ്റെ അടയാളം അതിൻ്റെ മുകളിലോട്ട് ആ റണ്ണറുണ്ടല്ലോ, അതിൻ്റെ ഒരു കമ്പി ഭാഗം, അതിൻ്റെ മുകളിലോട്ട് ഈ കമ്പിയുടെ സൈ സൈഡിലോട്ട് ഒരടയാളം കൊടുക്കാം. അടയാളം കൊടുക്കുക. ശേഷം ഒന്ന് കട്ട് ചെയ്യുക. കത്രിക എടുത്ത് വെച്ചത് ആ അടയാളം വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഈസിയാണ് നമുക്ക് ഇതേമാതിരി. പിന്നെ സാധാരണ നമ്മൾ നൈറ്റ് തയ്ക്കുമ്പോഴും ചുരിദാർ തയ്ക്കുമ്പോഴൊക്കെ Zib വെക്കുന്ന കണക്കല്ല ഇത്. ശകലം ഇച്ചിരി മിഷ്യനകത്ത് ഇതെല്ലാം കൈയും സ്ലീവും എല്ലാം കൂട്ടി വെച്ചിപ്പിച്ചേക്കില്ലേ, അപ്പം കഴുത്ത് മാത്രം വെച്ച് തയ്ക്കുമല്ലേ ഇത്. കണ്ട ഇതേമാതിരി ഒരു പീസ് മൂന്നിഞ്ച് തുണി എടുത്തിട്ട് സൈഡൊന്ന് മടക്കി തയ്ക്കണം. എന്നിട്ട് രണ്ടായിട്ട് മടക്കി അതിനകത്തൊരു നേരെ ഒരു വര കൊടുക്കാം, മൂന്ന് വരയും കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഒരു വരയേ കൊടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് മൂന്ന് വര കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറമുള്ള വരയെ കൂടെ തയ്ച്ചിട്ട് നടുക്കത്തെ വരയെ അങ്ങ് കട്ട് ചെയ്യുക. ഇപ്പം ഞാൻ ഒരു വരയെ തയ്ച്ചിട്ട് വെച്ചിട്ടുള്ളൂ. അങ്ങനെ വെച്ചൊന്ന് പിൻ ചെയ്യാം. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ പിൻ ചെയ്തെടു കാണിച്ചു തരുന്നത്. ഇതേമാതിരി ഒന്ന് പിൻ ചെയ്തെടുക്കാം. അതിൻ്റെ സ്ഥാനം ഒന്ന് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് പിൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ വരയെ കൂടെ തയ്ക്കാം, വരയുടെ ഇപ്പുറത്തൂടെയും തയ്ക്കാം, അപ്പുറത്തൂടെ എങ്ങനെ വേണമെങ്കിലും അവരവരുടെ ഇഷ്ടം മാതിരി തയ്ച്ചിട്ട് നമുക്ക് പിന്നെ വരയെ കൂടെ തയ്ച്ച് കഴിഞ്ഞാൽ വരയുടെ അപ്പുറത്തെ സൈഡ് വെച്ച് വെട്ടാം. എന്നിട്ട് അപ്പുറത്തെ സൈഡ് വെച്ച് ഒന്നും കൂടെ അപ്പുറത്തെ സൈഡ് തയ്ക്കുകയും ചെയ്യുക. അതാ ഇതേമാതിരി ഇരിക്കും. ഇനി നമുക്ക് ഒന്ന് തയ്ച്ചതിന് ശേഷം ഇപ്പുറത്തെ സൈഡും ഒന്ന് തയ്ച്ചെടുക്കാം. അതേമാതിരി വേണ്ട തയ്ച്ച് ഞാൻ കാണിക്കാം. വേണ്ട ഇത് കണ്ട ഇതേമാതിരി അടുപ്പിച്ച് വെക്കണം. വെച്ചതിന് ശേഷം ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് വേണം തയ്ക്കാൻ. എന്നിട്ട് നടുക്കൂടെ ആ വര തയ്ച്ചേൻ്റെ നടുക്കൂടെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം. ആ തയ്ച്ചേൻ്റെ നടുക്കൂടെ വൃത്തിയൊന്നും വരത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിഷീനകത്ത് വെച്ച് തയ്ക്കുമല്ലേ, നൂത്തിട്ടല്ലല്ലോ വെട്ടുന്ന തയ്ക്കുന്നത്. അപ്പം മിഷീനകത്ത് വെക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വരും. ഈ നൈറ്റി എല്ലാം കൂടെ വാരിയിട്ട് മിഷീനകത്ത് കൊണ്ടുവന്ന് ചുരുക്കി ചുരുക്കി വെച്ച് വേണം തയ്ക്കാൻ. ഇങ്ങനെ വരുത്തോളൂ. കണ്ട ഇങ്ങനെ വെച്ച് പാല് കൊടു കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കണമെങ്കിലായാലും അല്ലാതെ ഊരാനും എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ വേണം വെച്ച് തയ്ക്കാൻ. ഇതേമാതിരി ഒരു പീസ് തുണി ഉണ്ടെങ്കിൽ എടുത്ത് വെച്ച് ഇങ്ങനെ തയ്ക്കാം. ദാ കട്ട് ചെയ്ത് കൊടുക്കാം. അകോ അടിയിൽ തുണി കയറി ഇരിപ്പുണ്ടോ എന്ന് ബാക്ക് പീസിൻ്റെ കഴുത്തൊക്കെ കയറി ഇരിപ്പുണ്ടോ എന്ന് നോക്കണം. നോക്കിയതിന് ശേഷം കട്ട് ചെയ്യാവൂ. വേണ്ട ആ നടുക്കൂടെ അങ്ങ് തൈ വെട്ടിപ്പോണം. രണ്ട് മൂന്ന് ഇതിൽ വെച്ച് ഇത് വെച്ച് തയ്ക്കാം ഈ Zib. ഞാൻ ഈ പീസില്ലാതെ അപ്പുറം അപ്പുറം വെച്ച് മടക്കിയും തയ്ക്കാം.
ഇത് പീസ് വെച്ചാണ് ഞാൻ ഇപ്പം കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും കാണിച്ചു തരാം. മുകളിലൊരു പീസ് തുണി വെച്ച് തയ്ക്കുന്നതും കാണിച്ചു തരാം. തയ്ച്ചില്ലേലും ഇതിന് കുഴപ്പമില്ല. എന്നാലും അത് തയ്ക്കുക ആ മേളിൽ പീസ് വെച്ച് സാധാരണ നൈറ്റിക്കെല്ലാം പിന്നെ Zib വെച്ച നൈറ്റി റെഡിമെയ്ഡ് വാങ്ങിക്കുന്നതിനെല്ലാം മുകളിൽ തുണിയുണ്ട്. ഉണ്ട്. ഇങ്ങനെ അങ്ങ് ഒന്ന് ആ തയ്യൽ തുമ്പ് വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ശേഷം ഒന്ന് തിരിച്ചിട്ട് മടക്കി തയ്ക്കണം. മടക്കിയല്ല, ഒന്ന് പതിച്ച് തയ്ക്കണം. ഇങ്ങനെ വെച്ചതിന് ശേഷം ആ സൈഡിൽ കൂടെ അപ്പുറവും ഇപ്പുറവും ഒന്ന് പതിച്ച് അതൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയാണ് ഒന്ന് പതിച്ച് തയ്ച്ചത് ഞാൻ. തിരിച്ച് ഒന്ന് പതിച്ചിട്ട് അകത്തോട്ട് മടക്കി കൊടുക്കാം. ഇങ്ങനെ ഇരിക്കപ്പോഴ് ഇതിനകത്ത് വെച്ച് Zib വെച്ച് തയ്ച്ചിട്ട് മേളിൽ തയ്ക്ക് തുണി തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. തയ്ക്ക് വേണമെന്നവർക്ക് അതും കാണിച്ചു തരാം ഞാൻ തുണി വെച്ച് തയ്ക്കുന്നത്. ഞാനതൊന്ന് പതിച്ച് തയ്ച്ച് ഈ തുമ്പ് തയ്യൽ ഈ വെച്ച പീസൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടി ഒന്ന് പതിച്ച് തയ്ച്ചിട്ടുണ്ട്. അന്നേരം അവിടെ അത് ഒന്ന് ഒതുങ്ങിയിരുന്നോളും. ഉണ്ട്. ഇനി നമുക്ക് ദാ ഈ Zib എടുത്ത് വെച്ച് ദാ ഇങ്ങനെ വെച്ച് തിരിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ആ തയ്യൽ തുമ്പുണ്ടല്ലോ അത് അകത്തോട്ടങ്ങ് വെച്ച് വെച്ച് കൊടുക്കാം. ഈ വാലായിട്ട് കിടക്കുന്നത് ഈ നമ്മൾ വെച്ച് എക്സ്ട്രാ പിടിപ്പിച്ചതിനകത്തോട്ട് വെച്ച് മടക്കി അകത്തോട്ട് വെച്ച് അങ്ങോട്ട് തയ്ച്ച് കൊടുക്കാം. കണ്ടോ? എന്നിട്ട് ഇനി ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് അങ്ങ് തയ്ച്ചാൽ മതി. രണ്ട് സൈഡും ഒരേമാതിരി അങ്ങ് തയ്ച്ച് കൊടുക്കാം. രണ്ട് സൈഡും അപ്പുറവും ഇപ്പുറവും. അങ്ങനെ താണ്ടെ അപ്പുറവും ഇപ്പുറവും തയ്ച്ചിട്ടുണ്ട്. കണ്ടോ? ഇനിയിപ്പോൾ ഇത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, എങ്കിലും വെക്കുന്നതും ഒന്ന് കാണിച്ചു തരാം. ഒരു മൂന്നിഞ്ച് പീസ് എടുക്കുക. ഇപ്പോൾ വേറെ പീസ് ഇല്ലാത്തത് കൊണ്ട് ഇതിന് ചേർന്ന ഒരു പീസ് എടുത്തേക്കുവാ ഞാൻ. ചേരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഡോട്ടുണ്ടല്ലോ, അതിൻ്റെ ആ ചതുരം പിന്നെ പുള്ളിയുള്ളത് ൻ്റെ യോജിക്കുന്ന ഒരു പീസാണിത്. അതെടുത്ത് രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് വെച്ച് തയ്ച്ച് കൊടുക്കാം. വേണ്ട, ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് തയ്ച്ച് കൊടുക്കുക. ഇല്ലാത്തവർ ഈ തുണി കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെ അങ്ങ് Zib വെച്ച് മാത്രം തയ്ച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കാം. വേണ്ട, ഈ തുണിക്ക് ജോയിൻറ്റ് ഇത് കണ്ട, ഈ അടയാളം ഉള്ള ഇതാണ് ഇത് കണ്ട, ഇതും ഇതും ഒരേമാതിരി ഒരു മാച്ചിങ് വരുന്നതാണ്. ഇല്ലെങ്കിൽ തുണി കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടേണ്ട, ആദ്യം തയ്ച്ച കണക്ക് അങ്ങ് തയ്ച്ചാൽ മതി. വേണ്ട, ഇത് വെച്ച് വെച്ചിട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഇനി ഒന്ന് പതിച്ചും കൂടെ തയ്ച്ച് കൊടുക്കാം. തയ്ച്ച പതിച്ചും കൂടെ തയ്ച്ച് കൊടുക്കാം.
ആ വാലുഭാഗം കുറേ അങ്ങ് വെട്ടിക്കളയാം. അവിടെ ഒന്ന് മടക്കി തയ്ച്ചാൽ മതി. ഇങ്ങനെ ഒന്നൊരു ചതുരം ആയിട്ടൊന്ന് തയ്ച്ചെടുക്കാം. അങ്ങനെ താണ്ടേ, അങ്ങനെ അത് തയ്ച്ച് തീർന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.